കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിൽ വിപ്ലവഗാനം ആലപിച്ചതിൽ ഹൈക്കോടതി വിമർശനം. ക്ഷേത്ര പരിസരത്ത് ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ദേവസ്വം ബോർഡിനും അഡ്വൈസറി കമ്മിറ്റിക്കും കോടതി നോട്ടീസ് അയച്ചു. പരിപാടിയുടെ വിശദമായ വീഡിയോ ക്ലിപ്പുകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. ലിഡിയ ജേക്കബ് വിശദാംശങ്ങൾ നൽകും. ലിഡിയ, എങ്ങനെയാണ് കോടതി വിഷയം കേട്ടത്? നിർദ്ദേശങ്ങൾ എന്താണ്? വിശദാംശങ്ങൾ എന്താണ്?
സൈഫു, കഴിഞ്ഞ മാർച്ച് 10-നായിരുന്നു കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് അലോഷി ഇവിടെ ഒരു ഗാനമേള സംഘടിപ്പിക്കുകയും അതിൽ വിപ്ലവ ഗാനം ആലപിക്കുകയും ചെയ്തത്. വിപ്ലവ ഗാനം ആലപിക്കുക മാത്രമല്ല, ഡിവൈഎഫ്ഐയുടെ കൊടികൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കോടതി അതിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സെക്രട്ടറി ഇത്തരത്തിൽ ഒരു ഹർജി നൽകുകയും അതിലാണ് കോടതി ഇപ്പോൾ ഇത്തരത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ ഒരു വലിയ രൂക്ഷ വിമർശനം കോടതി ഉന്നയിച്ചിരുന്നു. ക്ഷേത്ര പരിസരത്ത് അത് അനുവദിക്കാനാവില്ല എന്നാണ് കോടതി പറഞ്ഞത്. മാത്രമല്ല, ഇന്ന് നടത്തിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റിനെ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഇയാൾ CPM branch secretary കൂടിയാണ്. വികാസ് എന്ന പേരായ ആൾക്ക് ആണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതായത് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ അടക്കം ഹാജരാക്കി ഇതിൽ ഒരു വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ കേസ്, ഈ കോടതി അലക്ഷ്യ ഹർജി അടുത്ത വ്യാഴാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അപ്പോൾ ഇത്തരത്തിൽ വിശദമായ വീഡിയോ ക്ലിപ്പുകളും നോട്ടീസും കൃത്യമായിട്ടുള്ള രീതിയിൽ അയക്കേണ്ടതുണ്ട്.
ശരി ലിഡിയ.